കൃഷിയിൽ പ്രതീക്ഷകളേറെ നിക്ഷേപിച്ച കർഷകരുടെയൊക്കെ തന്നെ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ്. ഏറെക്കുറെ 2 മാസം കൂടി പിന്നിട്ടിരുന്നെങ്കിൽ നല്ല കുല വെട്ടാൻ കഴിയാവുന്ന നേന്ത്രവാഴയാണ്. വെള്ളത്തിൻ്റെ ലഭ്യത കുറഞ്ഞതോടുകൂടി പിണ്ടി ഉണങ്ങി കുല ഒടിഞ്ഞ അവസ്ഥയിലാണ്. ഈ തോട്ടത്തിലെ ഏറെക്കുറെ മുഴുവൻ വാഴകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇങ്ങനൊരു വേനൽ ഇത്ര നേരത്തെ കടുക്കുന്നത് ആദ്യമാണല്ലേ?
എൻ്റെ ഒരു 50 വർഷത്തെ അനുഭവത്തിൽ കൃഷിക്ക് ഒരു വരൾച്ച നേരിട്ടിട്ടുണ്ട്. എന്നാൽ അന്ന് ഇതല്ലായിരുന്നു സാഹചര്യം. പലതരം കൃഷികൾ നേരിട്ട് അധ്വാനിക്കാനുള്ള കുറച്ചുകൂടെ പ്രായക്കുറവ്, ജോലിക്കാരുടെ ലഭ്യത, ഇതെല്ലാം സുലഭമായിരുന്നു. അന്ന് അത് ഇതിനെ അതിജീവിക്കാൻ ഒരു പ്രയാസവുമില്ല. ഇന്ന് ഈ അവസ്ഥയിൽ പിന്നീട് ആദ്യമായിട്ട് ഈ മഹാപ്രളയം കഴിഞ്ഞതിന് ശേഷം ഇത്രയും വലിയൊരു ദുരന്തം കൃഷിരംഗത്ത് ആദ്യമായിട്ടാണ് എൻ്റെ ഒരു അനുഭവം. പ്രളയത്തിൽ വൻ നഷ്ടം സംഭവിച്ചു, എങ്കിലും അത് കരകയറി വരുമായിരുന്നു.
നമുക്കപ്പം ഈ വെള്ളത്തിന് കുളമോ കിണറോ അങ്ങനെ എന്തെങ്കിലും?
വെള്ളം നനയ്ക്കാൻ ഇപ്പം എനിക്കിവിടെ ഒരു കുളമുണ്ട്. സാധാരണ ഇത്രയും വെള്ളം ഇതിൽ നിന്ന് വറ്റി പോകുന്നതല്ല. ഈ വർഷമാണ് ഇതിനകത്ത് ഇപ്പം പലതവണ ഇതിൽ നിന്ന് അടിച്ചതാണ്. അതിനകത്തൊരു ചെറുതായിട്ടൊക്കെ മത്സ്യത്തിനെ ഇട്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ട് ഇതിൽ നിന്നൊക്കെ അടിച്ചാൽ ഇത്രയെങ്കിലും പിടിച്ചു നിന്നത്. 2-3 മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടെ ചത്തുപോകണ്ടെന്ന് വിചാരിച്ച് അത് തൂത്തിങ്ങെടുത്തില്ലെന്നുള്ളതേ ഉള്ളൂ. പിന്നെ കുടിക്കാനുള്ള വെള്ളം കിണറ്റില്ല, അതിൽ നിന്നും പരമാവധി ഇങ്ങോട്ട് അടിച്ചെടുത്തു.
ഈ പൂഴിക്കാട്ട് സമാന രീതിയിലുള്ള മറ്റ് കൃഷിയിടങ്ങളുണ്ടല്ലോ അല്ലേ?
പന്തളത്തിൻ്റെ മിക്ക പ്രദേശങ്ങളിലും ഇത് ഇപ്പം സ്ഥിരമായ ഒരു അവസ്ഥയായി. ഇതിനകത്ത് വേനൽക്കാലത്തിൽ വെള്ളം കിട്ടാനുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഇതിനോട് ചേർന്ന് തന്നെ ഒരു KIPയുടെ കനാല് പോകുന്നുണ്ട്, പൂഴിക്കാട് ഡിസ്ട്രിബ്യൂട്ടറി. അത് ഞങ്ങളുടെ ഈ സ്ഥലം കൊടുത്തതാണ് അന്ന് സന്തോഷപൂർവ്വം ഇതൊക്കെ ഭാവി നല്ലതായിരിക്കുമെന്ന് വിചാരിച്ച്. ഈ കനാൽ കൂടെ തുടർച്ചയായിട്ട് ഒരാഴ്ച വെള്ളം വിട്ട് കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള കിണറുകൾ, കുളങ്ങൾ, അപ്പുറത്തൊരു ക്ഷേത്രക്കുളമുണ്ട്, ഇതിലെല്ലാം വെള്ളം നിറയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ആകെ പോകെ ഈ പൂഴിക്കാട് ഡിസ്ട്രിബ്യൂട്ടറിയിൽ രണ്ടേ രണ്ട് ദിവസം വളരെ താഴ്ന്ന തരത്തിലാണ് വെള്ളമൊഴുക്കിയത്. പിന്നീട് ഇതുവരെയും അങ്ങനത്തെ അവസ്ഥയില്ല.
ഒരു ചെറിയ വേനൽ മഴ കിട്ടിയിരുന്നെങ്കിൽ വലിയ ആശ്വാസമായേനല്ലേ?
ആയിരുന്നു. പക്ഷേ കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും വിളയും, മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. ഇതാണ് കേരളത്തിൽ നിലവിലുള്ള ഒരു പഴഞ്ചൊല്ല്.
ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi News.